കർത്താവിൻ്റെ മഹത്വം എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ കർത്താവ് നമുക്ക് നൽകിയ അവസരങ്ങൾക്കായി സ്തോത്രം ചെയ്യാം. ദൈവത്തിൻ്റെ മുഖമന്വേഷിക്കാൻ കർത്താവ് നമുക്ക് ഇന്നും ഇടയാക്കിയല്ലോ, അതിനായി മഹത്വം കരേറ്റാം. അവങ്കിലേക്ക് നോക്കിയവരാണ് പ്രകാശിതരായത്. നോക്കിയ ഒരുത്തരുടെയും മുഖം ലജ്ജിച്ച് പോയിട്ടില്ല. ദാവീദ് ജീവിതത്തിൻ്റെ അനുഭവത്തിൽ പറയുന്നു, ഞാൻ ബാലനായിരുന്നു, വൃദ്ധനായി തീർന്നു. പക്ഷേ എൻ്റെ ബാല്യകാലം മുതൽ യൗവനം വാർദ്ധക്യം വന്നപ്പോഴും ഒത്തിരി കാര്യങ്ങൾ തനിക്ക് എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. പലതും താൻ കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ താൻ കാണാത്ത ഒരു കാര്യം ബാല്യം മുതൽ വാർദ്ധക്യം വന്നപ്പോഴും പറയുകയാണ്, ഇതിൻ്റെ നടുവിലും ഞാൻ കാണാത്തൊരു കാര്യമുണ്ട്, നീതിമാൻ തുണയില്ലാതിരിക്കുന്നത്, അവൻ്റെ സന്തതി ആഹാരം ഇരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. ബാക്കി പലതും കണ്ടിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ദൈവം മുൻപാകെ സമർപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയെ സംബന്ധിച്ച് അതത് ദിവസത്തേക്ക് വേണ്ടുന്നത് നൽകി സഹായിക്കുന്നൊരു ദൈവമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ നാളേക്കായി വിചാരപ്പെടരുത് എന്ന് പറയുന്നത്. നമ്മുടെ ഓരോ ദിവസത്തെ കാര്യങ്ങളും ഭംഗിയായി ചെയ്യാൻ കഴിവുള്ള ദൈവം നമ്മുടെ തലമുറകളെ മറക്കുമോ? ഓർക്കാതിരിക്കുമോ? കാക്കകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, പറവകളൊന്നും വിതയ്ക്കുന്നില്ല, ഗോഡൗണിൽ കൂട്ടി വെക്കുന്നില്ല, ബാങ്കുകളിൽ അവർക്ക് അക്കൗണ്ടില്ല. പക്ഷെ അവരെ പുലർത്തുന്ന ദൈവം, അവരെ നടത്തുന്ന ദൈവം, അവരെ കൊണ്ടുവരുന്ന ദൈവം, അവിടുത്തെ പുണ്യാഹ നിണത്താൽ വീണ്ടെടുത്ത നമ്മൾ പുലർത്താതിരിക്കുമോ എന്നുള്ള ചിന്ത എല്ലാ ദിവസവും ഉണ്ടാവണം. സ്തോത്രം. നമ്മളല്ലേ നാളെ ഓർത്ത് എന്തായിത്തീരും? ഒറ്റ വാക്കുകൊണ്ട് സകലത്തെയും ഉളവാക്കി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായെങ്കിൽ ആ ദൈവത്തിൻ്റെ കരത്തിൻ്റെ വല്ലഭത്വം എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും വെളിപ്പെട്ട് വരും. ഞാനത് വിശ്വസിക്കുന്നു എന്ന് ഇന്ന് പകൽ പറയാൻ തയ്യാറാകൂ. ദൈവം നിങ്ങളെ സഹായിക്കാൻ പോകുക, ദൈവം നിങ്ങളെ ശക്തീകരിക്കാൻ പോകുക, ബലമുള്ള കൈകൊണ്ട് നിങ്ങളെ താങ്ങാൻ പോകുക. നിരാശകൾ മാറട്ടെ. നമ്മുടെ ദൈവം നമ്മളുണ്ടാകുന്നതിന് മുമ്പേ ഉള്ള ദൈവമാണ്.
ഈ ഭൂമിയിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പ് നമുക്ക് വേണ്ടി സകലവും ക്രമീകരിച്ചു വെച്ചൊരു ദൈവമാണ്. പിന്നെന്തിനാ ഭാരപ്പെടുന്നേ? തലമുറകളെ തന്നവനറിയത്തില്ലേ അതിനെ പുലർത്താൻ? നമ്മൾ കരുതിയാൽ എത്ര കരുതാൻ പറ്റും. പക്ഷെ തമ്പുരാൻ തുറന്നാൽ മരുഭൂമിയിലും തുറക്കും. അബ്രഹാം കൊടുത്തുവിട്ട വെള്ളം തീർന്നപ്പോൾ ദൈവം തുറന്ന നീരുറവ ഹാഗറേ ഇന്നും വറ്റിയിട്ടില്ല കേട്ടോ. മനുഷ്യൻ തരുന്നത് വറ്റും തീരും, പക്ഷെ ദൈവം തരുന്നത് ഒരു കാലഘട്ടത്തിലും വറ്റത്തില്ല, തീരത്തില്ല. ഹല്ലേലൂയ. ഈ പകൽ വിശ്വസിച്ചുകൊണ്ട് തിരുമഹത്വം വെളിപ്പെട്ടു വരാൻ ആത്മാവിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമോ? ദൈവമഹത്വം നമ്മുടെ മേൽ വെളിപ്പെട്ടു വരും. പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തീകരിക്കും. കർത്താവിൻ്റെ കരം നിങ്ങളോട് കൂടെ ഇരിക്കും. ഹോളി സ്പിരിറ്റിൻ്റെ ശക്തി നിങ്ങളുടെ അകത്ത് വെളിപ്പെട്ടു വരുന്ന പ്രത്യേക നിമിഷമത്ര. വളരെ സുപരിചിതമായൊരു വാക്യം നമ്മൾ നേരത്തെയും ചിന്തിച്ചിട്ടുള്ളതാണെങ്കിലും അതിൽ നിന്ന് ചില കാര്യങ്ങൾ വീണ്ടും സംസാരിക്കാൻ ദൈവാത്മാവ് ആഗ്രഹിക്കുന്നു. മൂന്നാം സങ്കീർത്തനം രണ്ടാം വാക്യം, അവന് ദൈവത്തിങ്കൽ രക്ഷയില്ലെന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. രക്ഷപ്പെടാൻ യാതൊരു സാധ്യതയില്ല. ആ ഭാഗം മാത്രമല്ല അവർ പറഞ്ഞത്, തകർന്നെന്ന് മാത്രമല്ല. 41-ാം സങ്കീർത്തനം പറയും, ദുർവ്യാധി പിടിച്ചു, ഇനി എഴുന്നേൽക്കില്ല, അവൻ്റെ പേര് നശിച്ചു. ഇവിടെ പറയുന്നു ദൈവത്തിങ്കപ്പോലും രക്ഷയില്ല. അങ്ങനെ പലരും നമ്മളെ നോക്കി പറഞ്ഞിട്ടില്ലേ? ദൈവം നോക്കിയാൽ പോലും, ഇങ്ങനെ പലരും പറഞ്ഞിട്ട് ദൈവം നോക്കിയാൽ പോലും ഇവൻ രക്ഷപ്പെടത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ ദാവീദേ? അതുപോലെ ആഴത്തിൽ നീ പോയില്ലേ? അതുപോലെ തകർച്ചയിൽ പോയില്ലേ? 71-ൽ ദാവീദ് അതാ സങ്കീർത്തനത്തിൽ പറയുന്നത്, ആഴങ്ങളിൽ നിന്ന് തിരികെ കയറ്റുമെന്ന് പറയുമ്പോൾ ആഴത്തിലാണ് നിൽക്കുന്നത്. മറ്റൊരു സങ്കീർത്തനം, ആഴത്തിൽ നിന്ന് ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. ഇത് കണ്ടു പലരും എൻജോയ് ചെയ്തു, ഇനിയും തിരിച്ചു വരത്തില്ല, രക്ഷപ്പെടാൻ സാധ്യതയില്ല, ദൈവം പോലും കൈവിട്ടു. ദാവീദിന് പറയാൻ പറ്റും, ദൈവം കൈവിട്ടതല്ല, തിരുമഹത്വം എൻ്റെ മേലൊന്ന് വെളിപ്പെടുത്താൻ ദൈവത്തിന് പ്രസാദമാകേണ്ടതിനാണ്. Praise the Lord. ദൈവത്തിങ്കൽ രക്ഷയില്ലെന്ന് പറയുമ്പോൾ നോക്കൂ, ലാസറിൻ്റെ ഭവനത്തിൽ ചർച്ചക്കാരൊക്കെ പറഞ്ഞത് നേരത്തെ ആയിരുന്നെങ്കിൽ ലാസർ രക്ഷപ്പെടുമായിരുന്നു. ഇനിയും വലിയ കാര്യം മാർത്തയും പറഞ്ഞതിൻ്റെ ഒരർത്ഥം അതാണ്. കർത്താവെ, ഒടുക്കത്തെ നാളിലെ ഉയർത്തെഴുന്നേൽക്കുമെന്നറിയാം എല്ലാവരും ഉദ്ധാരണം ചെയ്യുമ്പോൾ. അതാ പറഞ്ഞു, ഇപ്പോൾ യാതൊരു സാധ്യതയില്ല. കൂടെ നിന്നവരൊക്കെ അത് തന്നെ പറഞ്ഞത്, ഇവനെ മരിക്കാതാക്കാൻ യേശുവിന് കഴിഞ്ഞില്ലല്ലോ, എല്ലാം കഴിഞ്ഞു, എല്ലാം ഫുൾ സ്റ്റോപ്പ് ഇട്ടു. ഇനി കർത്താവ് നോക്കിയാൽ പോലും നടക്കത്തില്ലെന്ന് അവർ പറഞ്ഞേ. കർത്താവ് നീ ഇപ്പോൾ വന്നിട്ട് വലിയ കാര്യമില്ലെന്ന്. പക്ഷേ ഗംഭീരധ്വനിയുടെ ശബ്ദം കല്ലറയ്ക്കകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കർത്താവ് ഉറക്കെ വിളിച്ചു, ലാസറേ പുറത്തു വരികയെന്ന് പറഞ്ഞപ്പോൾ കല്ലറ പറഞ്ഞില്ല ഇനി എനിക്ക് പിടിച്ചു വെക്കാൻ കഴിയുമെന്ന്. ലാസർ പുറത്തു വന്നു. ആ ശബ്ദം അകത്തേക്ക് വ്യാപരിച്ചപ്പോൾ, ആഴത്തിലേക്ക് ഇറങ്ങിയപ്പോൾ, മൂടപ്പെട്ട ഇടത്തേക്ക് ഇറങ്ങിയപ്പോൾ, ഓ രക്ഷപ്പെടത്തില്ലെന്ന് പറഞ്ഞ നിന്റെ സബ്ജക്റ്റ് ഈ പകൽ പുറത്തു വരാൻ സമയമായി, അത് എഴുന്നേൽക്കാൻ സമയമായി, അത് നടക്കാൻ സമയമായി, അത് പുറപ്പെടാൻ സമയമായി. വിശ്വസിക്കുന്നവർ ഇന്ന് പകൽ ഈ ദൂതേറ്റെടുത്ത് ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്യാട്ട്. പലരും ഇങ്ങനെ പറയുമ്പോഴാണ് ദൈവം പറയുന്നത്, ഞാനാ ഇവനെ സഹായിച്ചത്, എൻ്റെ മഹത്വമായി ഇവൻ്റെ കുടുംബത്തിൻ്റെ മേലും ഇവൻ്റെ തലമുറകളുടെ മേലും വന്ന്. എത്രയോ വർഷത്തിന് മുമ്പ് നിങ്ങളെ നോക്കി പലരും പറഞ്ഞില്ല ഇനി രക്ഷപ്പെടില്ല, തീർന്നോ. അറിഞ്ഞോണ്ട് പറഞ്ഞ അനേകരില്ലേ, നേരിട്ട് കേട്ടിട്ടില്ലേ? എന്നാ കേൾക്കാതെ പറഞ്ഞ എത്രയോ പേരുണ്ട്. പരസ്പരം പറഞ്ഞവരില്ലേ, ചർച്ചക്കാർ പറഞ്ഞില്ലേ തീർന്നെന്ന്. പക്ഷേ തമ്പുരാൻ പറഞ്ഞു, തീരാൻ വേണ്ടിയല്ല, എൻ്റെ മഹത്വമൊന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാ. മറ്റു പലര് പറഞ്ഞ് കയ്യിലിരിപ്പ് കൊണ്ടാ, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ ചെയ്ത പാപമാ. യേശു പറഞ്ഞല്ല, എൻ്റെ മഹത്വം ഇവനിലൊന്ന് വെളിപ്പെടാൻ വേണ്ടിയാ. ഈ പകൽ ചില കുടുംബങ്ങളെ നോക്കി വിളിച്ചു പറയുന്നു, നിങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ, ചോദ്യങ്ങൾ, ശകാരങ്ങൾ, കൂരമ്പുകൾ തകർച്ചയ്ക്ക് വേണ്ടിയല്ല. രക്ഷയില്ലെന്ന് ലോകം പറയുമ്പോൾ സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി രക്ഷിച്ച എൻ്റെ ജനത്തെ സമാപ്തിയിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് പ്രസാദമുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പകൽ വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്ത് ഈ ദൂതേറ്റെടുക്കൂ. ദൈവത്തിങ്കൽ നിന്ന് രക്ഷയില്ലെന്ന് പറഞ്ഞപ്പോ ദാവീദ് നിരാശപ്പെട്ടില്ല. ദാവീദ് പറയുക, നീയോ യഹോവേ എനിക്ക് ചുറ്റും ചുറ്റും പരിചയായി പ്രതിഫലമായി കൂടെയുണ്ട്. ലോകം നടക്കത്തില്ലെന്ന് പറയുമ്പോൾ ഭക്തൻ പറയുക, എനിക്ക് ചുറ്റും ദൈവമുണ്ട്, പ്രൊട്ടക്ഷനായി, എൻ്റെ പ്രതിഫലമായി. സ്തോത്രം. ധൈര്യത്തോടെ പറയാൻ കഴിയുമോ? ദൈവം എനിക്ക് ചുറ്റുമുണ്ട്, എൻ്റെ കുടുംബത്തിന് ചുറ്റുമുണ്ട്, എൻ്റെ തലമുറകൾക്ക് ചുറ്റുമുണ്ട്, എൻ്റെ പ്രാർത്ഥനാ സബ്ജക്റ്റിന് ചുറ്റും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ എഴുന്നേൽക്കും. ആഴങ്ങൾ ഞാൻ തിരിച്ചു വരുന്ന സമയമാ. Praise the Lord. Israel മക്കളും പറഞ്ഞില്ലേ, കടൽ മുമ്പേ നിന്നപ്പോ രക്ഷപ്പെടില്ല, ഇവിടെ മരിച്ചു വീഴും, പിറുപിറുത്തില്ലേ? ദൈവത്തിന് പറയാനുള്ളത്, ഞാൻ നിങ്ങളെ പുറപ്പെടുവിച്ചത് മരിച്ചു വീഴാൻ വേണ്ടിയല്ല. നിങ്ങൾ കാണാത്ത വഴി രക്ഷയില്ലെന്ന് നിങ്ങൾ പറയുമ്പോൾ ഫറവോൻ പറഞ്ഞ് ഇവിടം കൊണ്ട് ഇവർ തീരാൻ പോവാ, എൻ്റെ കൈക്കീഴിലേക്ക് അവർ വരാൻ പോവാ വീണ്ടും. നോ ഫറവോന്, നിനക്ക് തെറ്റുപറ്റി. ആഴിയിലും വഴി തുറക്കുന്ന ദൈവമായ ഞാനാ അവരെ പുറപ്പെടുവിച്ചത്. നിനക്കൊന്നും തൊടാൻ പറ്റില്ല. ഈ പകൽ നിരാശപ്പെട്ട് തളർന്നു വീഴുമെന്ന് പറയുമ്പോൾ ദൈവം പറയുന്നു, ആഴിയിലും വഴി തുറന്ന എൻ്റെ കരം കുറുതായി പോയോ? നിന്റെ വിഷയത്തെ കണ്ട് നീ എന്തിനാ പരിതപിക്കുന്നത്? നീ മുൻപോട്ട് നടക്കുക, മുൻപോട്ട് നടക്കുക, മുൻപോട്ട് നടക്കുക. നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെയുണ്ട്. വിശ്വസിക്കുക. അവിടുന്ന് എൻ്റെ അതിമഹത്തായ പ്രതിഫലമാണ്. ഞാനത് വിശ്വസിക്കുന്നു. അതുമാത്രമല്ല, ദൈവത്തിങ്കൽ നിന്ന് രക്ഷയില്ലെന്ന് പറയുമ്പോൾ ദാവീദ് പറയുന്നു, എൻ്റെ തല ഉയർത്തുന്നൊരു ദൈവമുണ്ട്. തല കുനിക്കപ്പെട്ട് പോയൊരു സമയങ്ങൾ, ചെരുപ്പിടാതെ നടന്ന സമയങ്ങൾ, അവിടെയും ദാവീദിന് പറയാനുള്ളത്, ദൈവം എൻ്റെ തല ഉയർത്തിച്ചു കേട്ടോ. തിരിച്ചു വരവ് ശ്രേഷ്ഠമായിരുന്നു. ശപിച്ചവർ പോലും മുമ്പിൽ വന്നു നിന്ന് രാജാവേ ജയ ജയ എന്ന് വിളിക്കത്തക്ക രീതിയിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായെങ്കിൽ, ഇന്ന് പകലാരൊക്കെ നിങ്ങളെ നിന്ദിച്ചോ, അവരുടെ മുൻപാകെ ദൈവം മേശയൊരുക്കാൻ പോകുന്നു. ദൈവത്തിങ്കൽ നിന്ന് രക്ഷയില്ലെന്ന് പറയുമ്പോൾ പറ, എൻ്റെ ദൈവത്താൽ ഞാൻ വീര്യം പ്രവർത്തിക്കും, എൻ്റെ ദൈവത്താൽ ഞാൻ ഈ മതിൽ ചാടിക്കടക്കും, ആ ദൈവത്താൽ പടക്കൂട്ടത്തിൻ്റെ നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും, കഷ്ടതയുടെ നടുവിൽ നടന്നാലും അവിടുന്ന് തന്നെ ജീവിപ്പിക്കും. ധൈര്യത്തോടെ പറയാൻ കഴിയണം. പിതാവേ, ഞങ്ങളുടെ വചനത്തിൻ്റെ ശക്തി ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഇന്ന് പകലും ഞങ്ങളെ കേൾപ്പിച്ച ശ്രേഷ്ഠ ആലോചനയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഫുൾ സ്റ്റോപ്പ് ഇടുമെന്ന് പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, എൻ്റെ മഹത്വം ഞാൻ വെളിപ്പെടുത്താൻ പോവുകയാണ്.
എഴുന്നേൽക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, ഞാൻ അവനെ എഴുന്നേൽപ്പിക്കുന്നു, ഞാൻ അവനെ നിവർത്തുന്നു, പൊടിയിൽ നിന്ന് കുപ്പയിൽ നിന്ന് ഉയർത്തുന്നു. ദൈവമേ, തള്ളിക്കളഞ്ഞ ഇടത്തു നിന്ന് ശ്രേഷ്ഠകരമായ പാന്താവിലൂടെ കൊണ്ടുവരാൻ അങ്ങേക്ക് കഴിവില്ല. രോഗികൾ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽ സൗഖ്യമാകട്ടെ. അടിപ്പിന്റെ ശക്തി അവിടുത്തെ ജനത്തിൻ്റെ മേൽ വ്യാപരിക്കട്ടെ. സകല നിരാശകളും മാറിപ്പോകട്ടെ. നാളുകളായി ഇനി നടക്കത്തില്ല, ദൈവം നോക്കിയാൽ പോലും ഇത് രക്ഷപ്പെടത്തില്ലെന്ന് പലരെ പറ്റി പറയുമ്പോൾ ദൈവം പറയുന്നു, ഞാൻ അവരെ സഹായിച്ചിരിക്കുക, ഞാൻ അവരെ പുറത്തു കൊണ്ടുവന്നിരിക്കുക, എൻ്റെ കരം നീട്ടിയിരിക്കുക. കർത്താവേ, അങ്ങേക്ക് മഹത്വം കരയേറ്റുന്നു. ഈ ബലത്തോടെ ശക്തിയോടെ കൃപയോടെ ഞങ്ങൾ നയിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ ബലത്തോടെ മുൻപോട്ട് പോകൂ. കർത്താവിൽ നിന്ന് വൻ കാര്യങ്ങൾ പ്രതീക്ഷിക്കൂ. നിരാശയുടെ വാക്ക് പറയാതെ എൻ്റെ ദൈവം എന്നോട് കൂടെയുണ്ടെന്ന് പ്രഖ്യാപിക്കൂ. ഈ വചനങ്ങളെ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju Mathew.